ഇതൊക്കെ കേട്ടപ്പോൾ മാക്കത്തിന് വ്യസനം ദുസ്സഹമായി തീർന്നു. സത്യസ്വരൂപനായ ഈശ്വരന് പരമാർത്ഥം അറിയാമല്ലോ. സർവസാക്ഷിയായ സകലേശ്വരൻ തന്നെ ഇതിന് സമാധാനമുണ്ടാക്കിക്കൊള്ളുമെന്ന് അവൾ ആദ്യം വിചാരിച്ചു. എങ്കിലും ഇവിടെ ഞാനിന്ന് മിണ്ടാതെയിരുന്നാൽ ജനങ്ങൾക്ക് തെറ്റിദ്ധാരണയുണ്ടാകും. അതുകൊണ്ട് എന്റെ പരമാർത്ഥം ഞാൻ തന്നെ പറയുകയാണിവിടെ വേണ്ടത് എന്ന് രണ്ടാമത് തീർച്ചപ്പെടുത്തിക്കൊണ്ട് മാക്കം തന്റെ രണ്ട് കുട്ടികളോടുകൂടി ഇറങ്ങിച്ചെന്ന് ആ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട്, ഈ സംഗതിയിൽ ഞാൻ യാതൊന്നും അറിഞ്ഞിട്ടില്ലെന്നുള്ള പരമാർത്ഥം സത്യസ്വരൂപിണിയായ ലോകമലയാർക്കാവിൽ അമ്മയ്ക്കറിയാം. ഇതിൽ സ്വൽപ്പമെങ്കിലും വല്ലതും ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്റെയും ഈ ഓമനക്കുട്ടികളുടെയും തല പൊട്ടിത്തെറിക്കട്ടെ, അല്ലെങ്കിൽ ഇത് ചെയ്തവർക്ക് അതിന്റെ ഫലം ആ സർവേശ്വരി കാണിച്ചു കൊടുക്കട്ടെ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഈ സമയം ചാപ്പനൊരു ഭ്രാന്തനെ പോലെ വിറച്ചു തുള്ളിക്കൊണ്ട്, ഇത് സത്യം, ഇത് സത്യം, ഞാൻ കള്ളം ചെയ്തു, ഞാൻ കള്ളം ചെയ്തു, ഞാൻ വ്യാജം പറഞ്ഞു, ഞാൻ വ്യാജം പറഞ്ഞു, അയ്യോ എനിക്ക് പേടിയാവുന്നേ, ഇതാ ദംഷ്ട്രങ്ങളും കടിച്ച് കണ്ണുകളും ഉരുത്തി ഒരു ഭയങ്കര സ്വരൂപം എന്റെ നേരെ വരുന്നു, ഞാനിപ്പോൾ ചാവും, ഇപ്പോൾ ചാവും എന്നുച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവിടെ വീണു. ഉടനെ അവൻ രക്തം വമിച്ചു മരിക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ടും കേട്ടും ഭയാത്ഭുത പാരവശ്യത്തോടുകൂടി ജനങ്ങളെല്ലാവരും പിരിഞ്ഞുപോയി. അപ്പോൾ ആ ചേട്ടകളായ ചേട്ടത്തിയമ്മമാർ ഏറ്റവും ഭയവിഹ്വലകളായി തീർന്നു. എങ്കിലും ചാപ്പൻ തങ്ങൾ ചെയ്തതൊന്നും വിളിച്ചു പറഞ്ഞില്ലല്ലോ, അത് ഭാഗ്യമെന്ന് വിചാരിച്ച് അവർ സമാധാനപ്പെട്ടു. പിന്നെയും വിഷണ്ണയായി തന്നെ ഇരുന്ന മാക്കത്തെ രാമൻ നമ്പ്യാരും പുരാണിയും കൂടി സ്വാന്തനവാക്കുകൾ പറഞ്ഞ് സമാധാനപ്പെടുത്തുകയും ചെയ്തു. ശേഷം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം ആട്ടാൻ കൊടുത്തിരുന്ന എള്ളാട്ടിയ എണ്ണയും കൊണ്ട് ഒരു വാണിയൻ കടാങ്കോട്ടേക്ക് ചെന്നു. ആ സമയം ആ തറവാട്ടിലെ പുരുഷന്മാർ പന്ത്രണ്ട് പേരും നായാട്ടിനും അവരുടെ ഭാര്യമാരിൽ പുരാണി എന്തോ ഗൃഹജോലിക്കും ശേഷം പതിനൊന്ന് പേരും കുളിക്കാനും മാക്കത്തിന്റെ ഭർത്താവ് കൃഷിസ്ഥലത്തേക്കും പോയിരിക്കുകയായിരുന്നു. മാക്കം ഋതുവായിരിക്കുകയുമായിരുന്നു. അതിനാൽ മാക്കം വാണിയനോട്, എണ്ണ അളന്നെടുക്കുന്നതിനും നിനക്ക് ആട്ടുകൂലി തരുന്നതിനും ഇപ്പോൾ സൗകര്യമില്ല. ഞാൻ തീണ്ടാരിയായിരിക്കുകയാണ്. നാളെ ഞാൻ കുളിക്കും. അതുകൊണ്ട് നാളെ വന്നാൽ എണ്ണ അളന്നെടുക്കുകയും നിനക്ക് കൂലി തരികയും ചെയ്യാം. എണ്ണ ആ പാത്രത്തിൽ തന്നെ ഇവിടെ ഇരിക്കട്ടെ. നീ പുറത്താ വരാന്തയിൽ നിന്നുകൊണ്ട് എണ്ണപ്പാത്രം അകത്തേക്ക് വെച്ചിട്ട് ഇപ്പോൾ പോകുക എന്ന് പറഞ്ഞു. അവൻ അപ്രകാരം വരാന്തയിൽ നിന്നുകൊണ്ട് എണ്ണപ്പാത്രം അകത്തേക്ക് വെച്ചിട്ട് മുറ്റത്തേക്കിറങ്ങി. കുളിക്കാൻ പോയിരുന്ന നാത്തൂന്മാർ കുളി കഴിഞ്ഞ് മടങ്ങിവന്ന് വരാന്തയിലേക്ക് കയറുകയും വാണിയൻ മുറ്റത്തേക്കിറങ്ങുകയും ചെയ്തത് ഒരേ സമയത്തായിരുന്നു. വാണിയൻ ഇറങ്ങിപ്പോകുന്നത് കണ്ടിട്ട് ആ സ്ത്രീകൾ മാക്കത്തെ വിളിച്ച് വളരെ ശകാരിച്ചു. എടി കുലടേ, നിന്റെ കള്ളത്തരമൊക്കെ ഞങ്ങൾ അറിഞ്ഞു. നിനക്കൊരു ഭർത്താവുണ്ടല്ലോ, പിന്നെ ഈ വാണിയനും കൂടി വേണമോ? തീണ്ടലും തീണ്ടാരിയും വർജിക്കാത്ത നിനക്ക് രാവും പകലും ഒന്നുപോലെയായത് അത്ഭുതമല്ല. നീ ഈ മാന്യ തറവാട്ടിക്ക് കളങ്കമുണ്ടാക്കാനായി ജനിച്ചവളാണ്. നിന്റെ സഹോദരന്മാർ വരട്ടെ, നിന്റെ ഈ ദുഷ്കൃത്യങ്ങളെ നിർത്താൻ അവർക്ക് വിചാരിച്ചാൽ കഴിയുമോ എന്ന് ഞങ്ങൾക്കറിയണം.
തറവാടുകളിലുള്ള സ്ത്രീകൾ ഇങ്ങനെ തുടങ്ങിയായാൽ കുടുംബം മുടിഞ്ഞുപോകുമല്ലോ. ഇവൾ ഇങ്ങനെ തുടങ്ങിയാൽ അവർ പുറത്തിറങ്ങി നടക്കുന്നത് എങ്ങനെയാണ്? അവർക്ക് അന്യന്മാരുടെ മുഖത്തു നോക്കാൻ നാണമാകുമല്ലോ എന്നും മറ്റും പറഞ്ഞാണ് അവർ മാക്കത്തെ ശകാരിച്ചത്. അപ്പോൾ മാക്കം, സർവസാക്ഷിയായിട്ട് ഒരു ഈശ്വരനുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കാത്തത് കഷ്ടമാണ്. ലോകമലയാർക്കാവിൽ ഭഗവതി തന്നെ ഇതിനൊക്കെ ഉത്തരം പറഞ്ഞുകൊള്ളും. പിന്നെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മാക്കത്തിന്റെ സഹോദരന്മാർ നായാട്ട് കഴിഞ്ഞ് മടങ്ങി വന്നു. അന്ന് രാത്രിയിൽ തന്നെ അവരിൽ പതിനൊന്ന് പേരെയും അവരുടെ ഭാര്യമാർ തലയണമന്ത്രം ജപിച്ചു മയക്കി. മാക്കം നല്ല സ്ത്രീയല്ല, തെറ്റുകൾ ചെയ്യുന്നവളാണ് എന്നവർ ഉറപ്പിച്ചു പറഞ്ഞു. മാക്കം നല്ല സ്വഭാവവുമുള്ളവളും പതിവ്രതയുമാണെന്നുള്ള വിശ്വാസവും അവളെക്കുറിച്ച് വളരെ വാത്സല്യവും സ്നേഹവും ഉണ്ടായിരുന്ന ആ സഹോദരന്മാരുടെ മനസ്സിന് അല്പം മാറ്റം സംഭവിച്ചു. ഇപ്രകാരമുള്ള തെറ്റിദ്ധാരണ ഉണ്ടാകണമെങ്കിൽ ആ നാത്തൂന്മാരുടെ തലയണമന്ത്രത്തിന്റെ ശക്തി എത്രമാത്രമുണ്ടായിരിക്കണം? ഭാര്യമാരുടെ മന്ത്രജപം കഴിഞ്ഞപ്പോഴേക്കും ആ പുരുഷന്മാർ പതിനൊന്ന് പേരും തങ്ങളുടെ സഹോദരി കേവലം കുലടയും ദുർവൃത്തയുമാണെന്ന് വിശ്വസിച്ചു. ഇവൾ ജീവിച്ചിരിക്കുന്നത് തങ്ങൾക്കും തങ്ങളുടെ തറവാട്ടയ്ക്കും ദുഷ്കീർത്തികരമാണ്. ഏതു വിധത്തിലും അവളുടെ കഥ കഴിക്കണം എന്നവർ തീർച്ചയാക്കി. അതിനൊരു കൗശലം അവർ പതിനൊന്ന് പേരും കൂടി ആലോചിച്ച് നിശ്ചയിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം കാലത്താ പതിനൊന്ന് സഹോദരന്മാരും കൂടി മാക്കത്തെ വിളിച്ച്, ഇന്ന് ലോകമലയാർക്കാവിൽ നിറമാല എന്ന ആഘോഷമുണ്ടല്ലോ, വളരെ കേമമായിരിക്കും. നിനക്കത് കാണാൻ പോകേണ്ടിയോ? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ഇവിടെ തന്നെ ഇരുന്നിട്ടാണ് നിന്റെ മനസ്സിന് ഉന്മേഷവും ദേഹത്തിന് സുഖവുമില്ലാതിരിക്കുന്നത്. അതിനാൽ നീ കുറേശ്ശെ പുറത്തിറങ്ങി സഞ്ചരിക്കുകയും വേണം. ഈ കുട്ടികളെയും കൊണ്ട് കാവിൽ പോയി ദേവിയെ വന്ദിക്കുന്നത് നമുക്കും നമ്മുടെ സന്താനങ്ങൾക്കും തറവാട്ടിക്കും ശ്രേയസ്കരമായിട്ടുള്ളതാണല്ലോ. ദേവിയെ വന്ദിക്കുന്നതിന് ഇത്രയും മുഖ്യമായിട്ട് വേറൊരു ദിവസമില്ല. ഈ ആഘോഷം കൊല്ലന്തോറും ഉള്ളതാണെങ്കിലും ഇക്കൊല്ലം പതിവിൽ കൂടുതലായി ചില വിശേഷങ്ങൾ കൂടിയുണ്ടെന്ന് കേട്ടു. ആട്ടെ, വേഗം തയ്യാറാവുക, ഒട്ടും താമസിക്കേണ്ട. വഴി നാലഞ്ച് നാഴികയുണ്ടല്ലോ. ഈ കുട്ടികളെയും കൊണ്ട് നടന്നെത്തണമല്ലോ. എല്ലാവർക്കും ഒരുമിച്ച് തന്നെ പോകണം. നിന്റെ ഭർത്താവ് കൂടെയില്ലാത്ത സ്ഥിതിക്ക് ഞങ്ങൾ കൂടെയില്ലാതെ നീ തനിച്ചു പോകുകയില്ലല്ലോ. അങ്ങനെ പോകുന്നത് ശരിയുമല്ലല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് മാക്കം, ഇതിനു മുമ്പ് പലപ്പോഴും നിറമാല ആഘോഷം കാണാൻ പോകാനായിട്ട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്നൊരിക്കലും അനുവദിക്കാത്ത ഇവർ ഇപ്പോൾ ഇതിനെ നിർബന്ധിക്കുകയും സ്നേഹഭാവത്തിൽ ഉപദേശിക്കുകയും ചെയ്യുന്നത് വിചാരിച്ചാൽ തന്നെ ഇതിലെന്തോ ചതിയുണ്ടെന്ന് തീർച്ചയാക്കാം. ഇതിൽ സംശയിക്കാനൊന്നുമില്ല. ഇവരെന്നെ കൊല്ലാനായിട്ട് തന്നെയാണ് കൊണ്ടുപോകാൻ ഉത്സാഹിക്കുന്നത്. അങ്ങനെയാവട്ടെ, ഈ ദുഷ്ടജനങ്ങളുടെ കൂട്ടത്തിൽ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുക തന്നെയാണ്. ഈ അവസാന സമയത്ത് എന്റെ പ്രാണനാഥനെ ഒന്ന് കണ്ടിട്ടു പോകാൻ നിവൃത്തിയില്ലാതെ വന്നതും ഭാഗ്യദോഷം തന്നെ. ഈ ദുഷ്ടന്മാരുടെ ആഗ്രഹം വേഗത്തിൽ സാധിക്കട്ടെ എന്ന് വിചാരിച്ചുറച്ചിട്ട് ക്ഷണത്തിൽ പോയി കുളിച്ചു വന്ന പതിവ് പോലെ ഭഗവതിയെ ധ്യാനിച്ചു മനസ്സുകൊണ്ട് പൂജിച്ച് സ്തുതിച്ചിട്ട് ധവളഭസ്മവും നിർമ്മല വസ്ത്രവും ധരിച്ചു. പിന്നെ മാക്കം അവിടെ തന്റെ വകയായിട്ടുണ്ടായിരുന്ന പൊന്നും പണവും പെട്ടികളും പ്രമാണങ്ങളും പണ്ടങ്ങളും വസ്ത്രങ്ങളുമെല്ലാം തീയിലിട്ട് ചുട്ടു ഭസ്മമാക്കി. ഒരു വസ്ത്രവും ഒരു മുലക്കച്ചയും അവൾ ധരിച്ചിരുന്നു. അവ രണ്ടുമല്ലാതെ വേറെ യാതൊന്നും അവൾ എടുത്തില്ല. മാക്കം തന്റെ കുട്ടികളോടുകൂടി യാത്ര പുറപ്പെട്ടപ്പോൾ നാത്തൂന്മാർ പന്ത്രണ്ട് പേരും ഒരുപോലെ കണ്ണുനീർ പൊഴിച്ചു. പുരാണി സന്താപം കൊണ്ടും മറ്റവർ സന്തോഷം കൊണ്ടുമായിരുന്നു എന്നു മാത്രമേ വ്യത്യാസമുണ്ടായിരുന്നുള്ളൂ.
മാക്കം ഒന്ന് തിരിഞ്ഞു നോക്കി. ആ നാത്തൂന്മാരുടെ ഭാവപകർച്ച കണ്ട് നെടുവീർപ്പിട്ടുകൊണ്ട് തന്റെ കുട്ടികളോടുകൂടി നടന്നു. പതിനൊന്ന് സഹോദരന്മാരും അവളോടുകൂടി തന്നെ പോയി. അങ്ങനെ രണ്ടു മൂന്ന് നാഴിക ദൂരം പോയപ്പോൾ മാക്കം വല്ലാതെ ക്ഷീണിച്ചു. അവൾക്ക് കുട്ടികളെയും കൊണ്ട് സഹോദരന്മാരോടൊപ്പം നടന്നെത്താൻ വയ്യാതെയായി. അപ്പോൾ സഹോദരന്മാർ മാക്കത്തോട് സ്നേഹഭാവത്തോടുകൂടി, നീ വല്ലാതെ ക്ഷീണിച്ചു എന്ന് തോന്നുന്നുവല്ലോ, ഇനി ഇവിടെ ഇരുന്ന് സ്വൽപ്പം വിശ്രമിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അവിടെ മനുഷ്യവാസമില്ലാത്തൊരു വനപ്രദേശമായിരുന്നു. ആ ഭയങ്കര വനം കണ്ടപ്പോൾ മാക്കം, ഇവിടെ വെച്ചായിരിക്കുമോ ഇവർ എന്റെ കഥ കഴിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്? എന്നാൽ അങ്ങനെയാവട്ടെ എന്ന് വിചാരിച്ച് ഭക്തിപൂർവ്വം ഭഗവതിയെ ധ്യാനിച്ചുകൊണ്ട് ധൈര്യസമേതം ഒരു മരത്തണലിൽ ചെന്ന് തന്റെ കുട്ടികളെ അടുക്കലിരുത്തിക്കൊണ്ട് അവിടെയിരുന്നു. അവരുടെ സഹോദരന്മാർ അവിടെയൊക്കെ ചുറ്റി നടന്ന് സ്ഥലപരിശോധന നടത്തിയപ്പോൾ സമീപത്ത് തന്നെ ഒരു വലിയ കിണർ കണ്ടെത്തി. അപ്പോൾ അവരിൽ ഒരാൾ ആ കിണറ്റിൽ നോക്കിയിട്ട്, അഹോ, ഇത് അത്യത്ഭുതം തന്നെ, ഈ കിണറ്റിൽ ഇതാ നക്ഷത്രങ്ങൾ കാണുന്നു എന്ന് പറഞ്ഞു. പിന്നെ മറ്റൊരാൾ നോക്കിയിട്ട്, ശരി തന്നെ, ഈ പകൽ സമയത്ത് നക്ഷത്രം ഇവിടെയല്ലാതെ ഭൂതലത്തിൽ മറ്റെങ്ങും കാണുമെന്ന് തോന്നുന്നില്ല. ഇങ്ങനെ അവർ പതിനൊന്നു പേരും ആ കിണറ്റിൽ നക്ഷത്രമുള്ളതായി പറയുകയും അത് ചെന്ന് കാണാനായി മാക്കത്തോട് നിർബന്ധിക്കുകയും ചെയ്തു. മാക്കത്തിന് ഇത് കാണാൻ ആഗ്രഹമില്ലെന്ന് പറഞ്ഞിട്ടും അവർ വീണ്ടും നിർബന്ധിച്ചു. ഒടുക്കിൽ ആ സാധ്വി വരുന്നതൊക്കെ വരട്ടെ എന്ന് ധൈര്യസമേതം നിശ്ചയിച്ചിട്ട് ഭഗവതിയെ മനസ്സിൽ സുദൃഢം ധ്യാനിച്ചുകൊണ്ട് മന്ദം മന്ദം ചെന്ന് കിണറ്റിൽ കുനിഞ്ഞു നോക്കി. ആ സമയം ആ പതിനൊന്ന് ദുഷ്ടന്മാരിലൊരാൾ അരയിൽ വെച്ചിരുന്ന ആയുധമെടുത്ത് മാക്കത്തിന്റെ കഴുത്ത് ലക്ഷ്യമാക്കി ആഞ്ഞുവെട്ടി. ശേഷം നിലവിളിച്ചിട്ടരയുന്ന മാക്കത്തിനെ എല്ലാവരും ചേർന്ന് ആ കിണറ്റിലേക്ക് തള്ളിയിട്ടു. ആ കുട്ടികളുടെ കഥയും അങ്ങനെ തന്നെ. തങ്ങളുടെ സഹോദരിയും അവളുടെ കുട്ടികളും നിമിത്തം മേലാൽ തങ്ങൾക്കും തങ്ങളുടെ തറവാടിനും യാതൊരു കുറച്ചിലും ഉണ്ടാവുകയില്ലെന്നുള്ള കൃതാർത്ഥതയോടുകൂടി ആ മനുഷ്യാധമന്മാർ അവരുടെ ഗൃഹത്തിലേക്ക് മടങ്ങിപ്പോന്നു. അവർ വീട്ടിലെത്തിയപ്പോൾ അവിടെ കണ്ട കാഴ്ച വിചിത്രവും ഭയപ്പെടുത്തുന്നതുമായിരുന്നു. മാക്കം അവിടെ നാല് കൈകളുമായി തീ പോലെ ജ്വലിക്കുന്ന കണ്ണുകളോടെ വളഞ്ഞ ദംഷ്ട്രങ്ങളോടെ രക്തവർണ്ണ വസ്ത്രവും തലയോട്ടികളുടെ മാലയും ധരിച്ച് ഭയങ്കരമായി നൃത്തം ചെയ്യുകയായിരുന്നു. അവളുടെ രണ്ട് കുട്ടികളും കളിച്ചുകൊണ്ടിരിക്കുന്നു. പുരാണി ഭർത്തൃസമേതയായി നിൽക്കുന്നു. ആ പുരുഷന്മാരുടെ ഭാര്യമാർ പതിനൊന്നു പേരും രക്തം ഛർദ്ദിച്ചു മരിച്ചു കിടക്കുന്നതും കൂടി കണ്ടപ്പോൾ തങ്ങളാൽ വധിക്കപ്പെട്ട മാക്കം ദേവീ സാരൂപ്യത്തെയും ദേവീ സാമീപ്യത്തെയും പ്രാപിക്കുകയാണ് ചെയ്തതെന്നും അവൾ മരിച്ചു എന്ന് തങ്ങൾക്ക് തോന്നിയത് ദേവിയുടെ മായ കൊണ്ട് മാത്രമാണെന്നും മനസ്സിലായി. അവർ മാക്കത്തിന്റെ പാദത്തിങ്കൽ വീണ് ക്ഷമായാചനം ചെയ്യാമെന്ന് വിചാരിച്ചു. എങ്കിലും അതിനൊന്നും ഇടയാകാതെ ആ പതിനൊന്ന് പുരുഷന്മാരും രക്തം വമിച്ചുകൊണ്ട് പെട്ടെന്ന് അവിടെ വീണു മരിച്ചു. മാക്കത്തിന്റെ ഭർത്താവ് ഇവ വർത്തമാനം കേട്ട ക്ഷണത്തിൽ ആത്മഹത്യ ചെയ്ത് തന്റെ ഭാര്യയെ അനുഗമിച്ചു. പിന്നെ അവിടെ രാമൻ നമ്പ്യാരും പുരാണിയും മാത്രം ശേഷിച്ചു. അവർ ഭഗവതിയെ ഭക്തിപൂർവ്വം സേവിച്ചുകൊണ്ടും സന്താന സമ്പൽ സമൃദ്ധിയോടുകൂടിയും സസുഖം വളരെക്കാലം ജീവിച്ചിരുന്നു. ആ ദമ്പതിമാരുടെ സന്താന പരമ്പരയിൽ ഉൾപ്പെട്ട ചില വീട്ടുകാർ ഇപ്പോഴും കടത്തനാട്ടുണ്ട്.
മാക്കത്തിന്റെ തല വെട്ടിയിട്ടതായിട്ട് പറഞ്ഞിരിക്കുന്ന കിണർ ഇപ്പോഴും അവിടെയുണ്ട്. ആ കിണറിനെ ഇപ്പോഴും മാക്കം കിണർ എന്നാണ് പേര് പറയുന്നത്. ഒരാൾ ആ കിണറ്റിൽ നോക്കിയിട്ട് ചാമുണ്ഡി അവനെ നാവ് പിടിച്ച് വലിച്ചറുത്ത് ചോര കുടിച്ചു എന്നൊരു ഐതിഹ്യവുമുണ്ട്. അതിനാൽ പേടിച്ചിട്ട് ഇപ്പോഴും ആരും ആ കിണറ്റിൽ നോക്കാറുമില്ല.
വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നും നിങ്ങളുടെ സ്വന്തം ഭഗവതി.